Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ ലൂക്കാ സുവിശേഷം അറിയിച്ച സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ. ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോയും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവുമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈശോയുടെ ജ്ഞാനസ്നാന രംഗം യോർദാൻ നദിയിലാണ് ആ സംഭവം നടക്കുന്നത് നമുക്കറിയാം. സ്നാപകനിലൂടെ ദൈവം നിർവഹിക്കുന്ന വലിയൊരു ഒരുക്ക ശുശ്രൂഷ, ഈശോയുടെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് ഒരുക്കമായിട്ട് അതിൽ ഈശോ ഭാഗഭാക്കാകുന്നു. സ്നാപകൻ്റെ പക്കലെത്തി ഈ സ്നാനം സ്വീകരിച്ചുകൊണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, സ്നാനമേറ്റ് കഴിഞ്ഞ ഈശോ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സ്നാനം സ്വീകരിച്ചിട്ട് ഈശോ പ്രാർത്ഥനാപൂർവം ആ യോർദാനിലെ വെള്ളത്തിൽ, യോർദാനിൽ ആയിരിക്കുമ്പോൾ അവിടെ ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്. സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാപൻ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്നൊരു സ്വരം, പ്രഖ്യാപനമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മൾ ഈ വേദിയിൽ ഈ നാളുകളിൽ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളുടെ വിശുദ്ധീകരണം, പ്രത്യേകിച്ചും ജെറീക്കോ പ്രാർത്ഥന നടത്തുക വഴിയായിട്ട് എങ്ങനെ സാധിക്കാം എന്നതിനെക്കുറിച്ച് ആഴമായിട്ട് ചിന്തിച്ചു വരികയായിരുന്നല്ലോ. ജെറീക്കോ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട നാല് കാര്യങ്ങൾ നമ്മൾ ഈ വേദിയിൽ ശ്രദ്ധിക്കുകയുണ്ടായി. അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശോയുടെ ശുശ്രൂഷ മുഴുവനെയും ഈശോ മനസ്സിലാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തത് ദൈവരാജ്യ ശുശ്രൂഷയായിട്ടാണ് നമുക്കറിയാം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞ് ഈശോ ആരംഭിച്ചു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈശോയുടെ പരസ്യജീവിതകാലത്തുള്ള ഉപമകൾ, നിരവധിയായ ഉപമ ഉപമകൾ, അതുപോലെ തന്നെ പ്രബോധനങ്ങൾ, ഇവിടെ ഇവയിലൂടെ എല്ലാം ഈശോ പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്, പങ്കുവെക്കാൻ പരിശ്രമിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ച്, സ്വർഗരാജ്യത്തെക്കുറിച്ചാണ്. നമ്മളത് കാണുകയുണ്ടായി.
മരിച്ച് ഉത്ഥാനം ചെയ്ത ഈശോ പിതാവിൻ്റെ പക്കലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പുള്ള ആ നാൽപ്പത് ദിനരാത്രങ്ങൾ ഭൂമിയിലായിരുന്നപ്പോൾ അനേകർക്ക് പ്രത്യക്ഷപ്പെട്ട് വീണ്ടും ദൈവരാജ്യത്തെക്കുറിച്ച് തന്നെ ഈശോ പഠിപ്പിച്ചു എന്ന അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഒന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈശോയുടെ ഉള്ളു നിറഞ്ഞു നിന്ന ഈ ദൈവരാജ്യ അനുഭവം അത് നരകരാജ്യത്തിനെതിരെയുള്ള വലിയൊരു പോരാട്ടമായിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, ഈ ഗ്രന്ഥത്തിൽ സഭ ആധികാരികമായിട്ട് തൻ്റെ പ്രബോധനങ്ങൾ വിശ്വാസികൾക്കായിട്ട് പങ്കുവെച്ച് നൽകുമ്പോൾ അഞ്ഞൂറ്റി അൻപതാമത്തെ ഖണ്ഡികയിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവരാജ്യത്തിൻ്റെ ആഗമനം പിശാചിൻ്റെ രാജ്യത്തിൻ്റെ പരാജയമാണ്. സഭ പഠിപ്പിക്കുകയാണ് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അൻപതാം ഖണ്ഡികയിൽ, ദൈവരാജ്യത്തിൻ്റെ ആഗമനം പിശാചിൻ്റെ രാജ്യത്തിൻ്റെ പരാജയമാണ്. എന്നിട്ട് അവിടെ ഒരു വചനം ഉദ്ധരിക്കുകയാണ് സഭാപിതാക്കന്മാർ, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. തുടരുകയാണ്, ഈശോയുടെ പിശാച് ബഹിഷ്കരണങ്ങൾ വ്യക്തികളെ പിശാചുക്കളുടെ ആധിപത്യത്തിൽ നിന്നും വിമോചിപ്പിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ അവസ്ഥയെ തകർത്ത് നരകരാജ്യം ആദ്യമായിട്ട് മനുഷ്യചരിത്രത്തിൽ രംഗപ്രവേശനം ചെയ്യുന്ന രംഗം നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിലാണല്ലോ കാണുന്നത്. പാപത്തിലേക്ക് സർപ്പം വന്ന് ഹവ്വയെ ആദത്തെ പ്രേരിപ്പിച്ച് വീഴിക്കുന്നു. നമുക്ക് ആ സംഭവം വളരെ സുപരിചിതമാണ്. അതോടനുബന്ധിച്ച് നരകരാജ്യത്തിൻ്റെ അവസ്ഥ മനുഷ്യജീവിതത്തിലേക്ക് കടന്നു കയറുന്നത് മൂന്ന് തലങ്ങളിൽ തലങ്ങളിലാണ് എന്ന് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് വ്യക്തിപരമായ തലത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മേൽ പിശാചിന് അവകാശം കിട്ടുകയാണ്. അധപതിച്ച പ്രകൃതം, അല്ലെ പാപത്തിലേക്ക് ചാഞ്ഞു പോയ അവസ്ഥ. യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുന്ന പോലെ പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അങ്ങനെ മനുഷ്യവർഗം മുഴുവനെയും പാപം ചെയ്ത ആദം ഹവ്വയുടെ ഒപ്പം പാപത്തിൻ്റെ അടിമയാക്കി, പിശാചിൻ്റെ അടിമയാക്കി അവൻ തീർത്തു തീർത്തു. അത് നരകരാജ്യത്തിൻ്റെ ഒന്നാമത്തെ ഒരു ദുരന്ത ഫലമാണ്. രണ്ടാമത്തെ ഒരു ദുരന്ത ഫലം, ഈ മനുഷ്യ വ്യക്തി മാത്രമല്ല ഈ ഒരു അടിമത്തത്തിലേക്ക് പോകുന്നത്, മറിച്ച് മനുഷ്യന് ദൈവം ചുമതല ഏൽപ്പിച്ച് നൽകിയിരുന്ന ഈ സൃഷ്ടപ്രപഞ്ചമാകെ മനുഷ്യൻ പിശാചിൻ്റെ അടിമത്തിലേക്ക് പോയപ്പം പൈശാചികമായൊരു അടിമത്തത്തിലേക്ക് വന്നു. അതേപ്പറ്റി നമ്മൾ ഈ നാളുകളൊക്കെ ചിന്തിക്കുകയായിരുന്നു. ഈ ലോകത്തിൻ്റെ പ്രമാണി എന്ന് ഈശോ പറയുന്നത് അതുകൊണ്ടാണ്. ഈ പിശാചി തന്നെ ഈശ്വര പക്കൽ മരുഭൂമിയിലെ പ്രലോഭന അവസരത്തിൽ രാജ്യങ്ങളെല്ലാം കാണിച്ച് ഇവയുടെ എല്ലാം മേൽ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന അവകാശം ഉന്നയിക്കുന്നതും ഈശോ അത് നിഷേധിക്കാതിരിക്കുന്നതും സുവിശേഷന്മാർ രേഖ അത് രേഖപ്പെടുത്തുമ്പോൾ വേറെ സൈഡ് കമൻ്റായിട്ട് നുണയാണ്, അവന് വ്യാജമായിട്ട് പറയുന്നതാണ്, അങ്ങനെയുള്ള പരാമർശമൊന്നും ചേർക്കാതിരിക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ പിശാചിനൊരു അവകാശം ഈ പ്രപഞ്ചം മുഴുവൻ്റെ മേൽ ലഭിച്ചിട്ടുണ്ട്. ഈ ലോകം മുഴുവനെയും സുവിശേഷവൽക്കരിക്കുക, നിങ്ങൾ പോയി സകല സൃഷ്ടികളുടെ സുവിശേഷം പ്രസംഗിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ അവസാന വാക്യങ്ങളിൽ ഈ ശപ്പസാർമാർക്ക് തൻ്റെ പ്രേക്ഷിത ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അങ്ങനെയാണ് ചുമതല ഏൽപ്പിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചം മുഴുവനും ഒരു സുവിശേഷ സ്പർശനം, ദൈവരാജ്യ അനുഭവം ആവശ്യമുണ്ട്. റോമ എട്ടില് ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവനും ദൈവമക്കൾ വെളിപ്പെടാൻ വേണ്ടി വ്യർത്ഥതയ്ക്ക് അടിപ്പെട്ട അവസ്ഥയിൽ ഈറ്റുനോവ് അനുഭവിച്ച് ആകാംക്ഷയോടെ അസ്വസ്ഥപ്പെട്ട് കാത്തിരിക്കുകയാണ്. റോമ എട്ടില് പത്തൊൻപത് മുതൽ Thiruvachanam വായിക്കുന്നുണ്ട്. ആ ഒരു തലം, ഭൗതിക തലത്തിൽ നാരകീയ അവസ്ഥ വന്നു പെട്ടിരിക്കുന്നത്, അതിനെ മറികടക്കുവാൻ വേണ്ടിയിട്ടാണ് സഭയിൽ നൂറ്റാണ്ടുകളായിട്ട് വെഞ്ചിരിപ്പിൻ്റെ ഒരു ക്രമം നമ്മൾ കാണുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രത്യേക സ്ഥലങ്ങൾ പൈശാചികമായ അവകാശത്തിന് അടിപ്പെട്ടു പോകുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. മൂന്നാമത്തെ ഒരു ഭവിഷ്യത്ത് അല്ല ദുരന്ത ഫലം ഈ നരകരാജ്യ രംഗപ്രവേശനം മനുഷ്യവർഗത്തിലേക്ക് വന്നപ്പോൾ സംഭവിച്ചത്, ഒന്ന് വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിൽ, രണ്ട് ഭൗതിക തലത്തിൽ, മൂന്ന് മനുഷ്യൻ്റെ തലമുറകളിലേക്കൊരു ദുസ്വാധീനം, തലമുറകളിലേക്ക് പിശാചിൻ്റെ പിടുത്തം കിട്ടി. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചില് ഒരു ശത്രുതയുടെ അവസ്ഥ ദൈവം പ്രഖ്യാപിക്കുമ്പോൾ നമുക്കറിയാം, തമ്പുരാൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന വചസ്സ്, നീയും സ്ത്രീയും തമ്മിൽ, നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ തീരുന്ന സമരമല്ലത്, സന്തതികളിലേക്ക് അത് ഇറങ്ങി വരികയാണ്. അതുകൊണ്ട് അത് സഭയുടെ ഉത്ഭവപാപത്തെക്കുറിച്ചുള്ള ആഴമേറിയ പരമ്പരാഗതമായ പ്രബോധനം, അത് അവയെ മാത്രമേ പാപം ചെയ്തുള്ളൂ എങ്കിൽ പോലും അതിൻ്റെ ഫലമായ ഭവിഷ്യത്തുകളിലേക്ക് അവരുടെ സന്തതി പരമ്പരകൾ മുഴുവനും പിന്നീട് ഓരോരുത്തരും ചെയ്ത പാപത്തിൻ്റെ ആ ഒരു തിന്മയുടെ ഭാരം കൂട്ടിച്ചേർത്തുകൊണ്ടും മനുഷ്യവർഗത്തിലെ എല്ലാ തലമുറകൾ മുഴുവനും വഴിപ്പെട്ടു പോയി എന്നുള്ളത്. ഈ മൂന്ന് തലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ദൈവരാജ്യ അനുഭവത്തിലേക്ക് കയറി വരുവാനായിട്ട്. നമ്മളിവിടെ വ്യക്തിപരമായ തലത്തിലുള്ള വിടുതലിനെക്കുറിച്ച് കുറേ ചിന്തിക്കുകയുണ്ടായി, നമുക്കതേപ്പറ്റി അറിയാം, പാപത്തിൻ്റെ മോചനം അങ്ങനെയൊക്കെ. രണ്ടാമത്തെ തലം ഭൗതികമായ തലങ്ങളുടെ നാരകീയ അവസ്ഥകളെ മോചിപ്പിച്ചെടുക്കുക, മാറ്റിയെടുക്കുക എന്നുള്ളത്. അതിനുള്ള മനോഹരമായൊരു മാർഗമായിട്ട് ഒരുപാട് ആത്മീയ കരുത്തിനെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് നമ്മൾ ഈ വേദിയിൽ ശ്രദ്ധിച്ച, ഈ നാളിൽ ശ്രദ്ധിച്ച കാര്യമാണ് ജെറിക്കോ പ്രാർത്ഥന. നമ്മളതിൻ്റെ നാല് ഘട്ടങ്ങൾ പറഞ്ഞ് പൂർത്തിയാക്കിയുണ്ടായി. വാഗ്ദാന പേടകം എടുക്കുക, ദൈവസാന്നിധ്യമുള്ളവരാകുന്നു അതിൻ്റെ അർത്ഥം. രണ്ടാമത്തേത് കാഹളധ്വനി സദാ മുഴങ്ങട്ടെ, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് നീങ്ങുക. മൂന്നാമത്തേത് ചുറ്റും നടക്കുക, ജെറിക്കോ കോട്ടയ്ക്ക് ചുറ്റും എവിടെയാണോ തിന്മയുടെ കെട്ടഴിയാനുള്ളത് ആ ഭൗതിക സാഹചര്യങ്ങളിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലുക. നാലാമത്തേത് അത് ആറ് ദിവസം ചെയ്യുക, ഒരു റൗണ്ട്, ഏഴാം ദിവസം ഏഴ് റൗണ്ട് പോവുക ജെറിക്കോ പട്ടണത്തിന് ചുറ്റും. ദൈവം യോശുവയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരങ്ങനെ ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പ്രാർത്ഥന ആവശ്യത്തിന് ആവർത്തിക്കുക, അതേക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ ഈ ഒരു സെഷനിൽ ഇപ്രകാരമുള്ള പ്രാർത്ഥന വഴി നമുക്ക് കിട്ടുന്ന ഈ ഒരു വിടുതലിനെക്കുറിച്ച് കുറേ കൂടെ നമ്മൾ ആഴപ്പെട്ട് ചിന്തിക്കുകയാണ്. വചനത്തിൽ ചില രംഗങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ വായിച്ചു കേട്ടതായ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ സ്നാനം സ്വീകരിക്കുന്ന രംഗമാണല്ലോ മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ. അപ്പം ശ്രദ്ധിക്കേണ്ട, ഈ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഈശോ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് അവിടെ എഴുന്നള്ളി വന്നു, പിതാവിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങി. അതുവഴി സംഭവിച്ച മറ്റൊരു കാര്യമുണ്ട്. ഈശ്വര അഭിഷേകം നിറഞ്ഞു, ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു, എല്ലാം നമുക്കറിയാം. അതോടൊപ്പം ആ സ്ഥലവും വിശുദ്ധീകരിക്കപ്പെട്ടു. ആ സ്ഥലം ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മൾ ഈ ചിന്ത എടുത്തപ്പോൾ ശ്രദ്ധിച്ച കാര്യമാണ്, ഉൽപ്പത്തി പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ഹോറേബ് മലയിലെ മോശ കത്തിയെറിയുന്ന മുൾപ്പടർപ്പ് കണ്ടു. അങ്ങോട്ട് കയറി ചെല്ലുന്ന രംഗം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ആ മുൾപ്പടർപ്പ് നിന്ന് കത്തുന്ന തിട്ടയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ നേരത്ത് മോശയുടെ തമ്പുരാൻ പറഞ്ഞു, അരുത്, നിൻ്റെ കാലിലെ ചെരുപ്പഴിച്ചു മാറ്റണം, ഇത് പരിശുദ്ധമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. അതുവഴി മോശ ചവിട്ടി ചെരുപ്പിട്ട് ചവിട്ടി കയറി വന്ന സ്ഥലവും ഇപ്പോൾ ചവിട്ടാനായിട്ട് മോശ ഉദ്യമിക്കുന്ന ഈ തിട്ട, ഈ സ്ഥലവും തമ്മിൽ ഒരന്തരം. ഇത് പരിശുദ്ധമാണ്, ഇതുവരെ ഇത് ചവിട്ടി വന്ന സ്ഥലം ആ പരിശുദ്ധിയുള്ളതല്ല. ദൈവം ഒരു അന്തരം കാണുകയാണ്. നമ്മൾ ചിന്തിച്ച കാര്യമാണിതെല്ലാം. ഈ അന്തരത്തിൻ്റെ വ്യത്യാസ കാരണം എന്താണ് ഇവിടെ? ഈ വ്യത്യാസത്തിൻ്റെ കാരണം എന്താ? ഈ തിട്ടയിൽ ദൈവം ഇറങ്ങി വന്നു, അതുകൊണ്ടത് വിശുദ്ധമായി. യോർദാനിൽ ആ നദിയുടെ ആ ഒരു പ്രത്യേക ഭാഗത്ത് ഈശോ സ്നാനം സ്വീകരിച്ചു, സ്നാപക ശുശ്രൂഷ നിർവഹിച്ചു. ഈശോ അവിടെ പ്രാർത്ഥിച്ചു. ഈശോ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ സ്വർഗം തുറന്ന് ദൈവശക്തി ഇറങ്ങി വരികയാണ്. ഹോറേബ് മലയിലെ മുൾപ്പടർപ്പിൻ്റെ ആ തിട്ട വിശുദ്ധമായതുപോലെ ഈശോ നിന്ന ഈ യോർദാൻ നദിയുടെ ഈ ഭാഗവും വിശുദ്ധമായി. ലൂക്കായുടെ സുവിശേഷം തന്നെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, താബോറിൽ ഈശോ രൂപാന്തരപ്പെടുന്ന രംഗം ഒൻപതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയെട്ട് മുതൽ തിരുവചനങ്ങളിൽ നമുക്ക് സംഭവം അറിയാം. ഈശോ പ്രാർത്ഥിക്കാൻ ഒരു ഉയർന്ന മലയിലേക്ക് പോയി. ആ ഗലീലിയ പ്രദേശത്താണ് ആ മല. ആ ഭാഗത്താണ് ഈശോ ആ ദിവസങ്ങളായിരിക്കുന്നത്. ഈശോയ്ക്ക് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം അനുഭവപ്പെട്ടു, പ്രാർത്ഥിക്കണം. അതിന് അപ്പസ്തോലന്മാരെല്ലാവരും കൊണ്ടുപോകുന്നില്ല, മൂന്ന് പേരെ കൊണ്ടുപോകുന്നുള്ളൂ. ഈ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് ഈശോ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഡ്യൂട്ടി കൊടുത്ത് കാണും, നിങ്ങൾ പോയി പ്രസംഗിച്ചോ, വഴിയൊരുക്കാൻ ഈശോയ്ക്ക്. ഇവരെയും കൂട്ടിക്കൊണ്ട് ഈശോ കയറുകയാണ്. അവിടെ പല പല മലകളുണ്ട്. ഇതിലേത് മലയിലേക്ക് ഈശോ കയറുക? ഈശോ നോക്കി, ആ മലയിലേക്ക് നോക്കി, ഈ മലയിലേക്ക് നോക്കി, അപ്പുറത്തെ മലയിലേക്ക് നോക്കി. അതിൽ ഉയർന്ന നല്ല ഉയരമുള്ള ഒരു മലയിലേക്ക് ഈശോ തീരുമാനിച്ചു കയറുകയാണ്. ഈ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് മല കയറി മലമുകളിൽ ഈശോ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പം നമ്മൾ അവിടെ കാണുന്നത് ഈശോയുടെ കൂടെ മൂന്ന് പേരെ മാത്രമല്ല, ഈശോ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകാത്ത വേറെ മൂന്ന് പേരെ കൂടെ നമുക്ക് ആ മലമുകളിൽ കാണാം. നമുക്കറിയാം, മോശ, ഏലിയ, പിന്നെ ഇതാ മേഘത്തിൽ പിതാവായ ദൈവം ഇറങ്ങി വന്നു.
അങ്ങനെ ആ താബോർ എന്ന് പറയുന്ന മലയുടെ ആ മുകൾ ഭാഗം ഒരു വിശുദ്ധ സ്ഥലമായിട്ട് മാറി. ആ മലയിൽ പോകാനുള്ള ഭാഗ്യം ലഭിച്ചവർ നിങ്ങൾ പലരും ഉണ്ടാവും. അവിടെ പോകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അവിടെ പോയ അവസരത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എന്നെ ഒത്തിരി ആകർഷിച്ച ഒരു കാര്യം, ഞാൻ ഫോട്ടോയിലും ക്യാമറയിലും കോപ്പി എടുക്കാൻ നോക്കിയൊരു കാര്യം, ഈ താബോർ മലമുകളിലെ പാറകളും കല്ലുകളും മണൽത്തരികളും മുഴുവനും വെണ്മയുള്ളതാണ്, വെള്ളാരമ്പാറക്കല്ല് തന്നെ. അത് യാദൃശ്ചികമാണോ, അങ്ങനെ നേരത്തെ ആയിരുന്നതാണോ എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ഉള്ളിൽ ചിന്ത വന്നു, ഈശോയുടെ മുഖഭാവം പോലും പ്രാർത്ഥനയിൽ രൂപാന്തരപ്പെട്ട് ശോഭിച്ച് സൂര്യനെ പോലെ വസ്ത്രം പോലും വെണ്മയുള്ളതായി. ആ പ്രഭയുടെ സാന്നിധ്യത്തിൽ ആ മലമൂള് മുഴുവനും ഒരുപക്ഷെ ഇങ്ങനെ വെണ്മയുടെ ഒരു പരിവേഷം അണിഞ്ഞതാണോ അറിഞ്ഞുകൂടാ, ആയിരിക്കാം. ഏതായാലും ഒരു കാര്യം നമുക്ക് തീർച്ചയാണ്, ഇന്ന് ആ മലമുകൾ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. പത്രോസ് അന്ന് പറഞ്ഞു, ഇവിടെ വിട്ട് പോകണ്ട, ഇവിടെ ആയിരിക്കുന്നത് മനോഹരമാണ്, ഇവിടെ ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയാണ്. ബഥേല് യാക്കോബ് ഏശാവിനെ പേടിച്ച് ഒളിച്ചോടി പോകുമ്പോൾ രാത്രി കിടന്നുറങ്ങി ഉള്ളു നൊന്ത് വേദനിക്കുന്ന ഹൃദയവുമായി തമ്പുരാൻ്റെ മുമ്പിൽ ഉള്ളു കരയുന്ന അവസ്ഥയിൽ ആ യാക്കോബ് ആ സ്ഥലത്ത് കിടന്നുറങ്ങിയത് കൊണ്ട് അവിടെ തമ്പുരാൻ സാന്നിധ്യം കിട്ടി. ദൈവത്തിൻ്റെ ഭവനം ബേത്ത് ഏൽ, ദൈവത്തിൻ്റെ ഭവനം എന്ന് പേരിട്ട് ഇന്നും ആ സ്ഥലം ഒരു വിശുദ്ധ സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ദൈവ വ്യക്തികൾ തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു സ്ഥലത്ത് ഉള്ളു തുറക്കുമ്പോൾ അവിടെ സ്വർഗം തുറന്ന് ഇറങ്ങി വരും. നമ്മൾ എന്തുമാത്രം വചന സംഭവങ്ങൾ കാണുന്നുണ്ട്. കാർമൽ മലയിൽ ഏലിയ, കാർമൽ മലയിലേക്കാണ് ഏലിയ ബാലിൻ്റെ പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയും ആഹാബ് രാജാവിനെ കൂട്ടിക്കൊണ്ട് ചെന്നത്, ജനത്തെ കൂട്ടി ബലിയർപ്പിക്കാൻ. അവിടെ അദ്ദേഹം ബലിയർപ്പിക്കാൻ ശ്രമിച്ചു. ബാലിൻ്റെ പുരോഹിതന്മാർ ബലിയർപ്പിക്കാനായിട്ട് നോക്കി. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്താറ് മുതൽ നമ്മൾ കാണുകയാണ്. ബാലിൻ്റെ ബലി അവിടെ നടക്കുന്നില്ല. ഏലിയ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അങ്ങ് ആവശ്യപ്പെട്ട ഞാനത് ചെയ്യുന്നത് അങ്ങ് വെളിപ്പെടുത്തണമേ, അങ്ങ് ദൈവമാണെന്ന് കാണിച്ചു കൊടുക്കണമേ, അങ്ങ് ഈ മക്കളുടെ ഹൃദയങ്ങളെ തങ്ങളിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യമാക്കി കൊടുക്കണേ. അതുകൊണ്ട് ഞാൻ ദാസൻ പ്രാർത്ഥിക്കുന്നു, അഗ്നി അയച്ച് ഈ ബലിവസ്തുവിനെ സ്വീകരിക്കണമേ. അങ്ങനെ ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അഗ്നി ഇറങ്ങി. ആ ബലിപീഠത്തിലെ ബലിവസ്തു മാത്രമല്ല, ബലിപീഠവും ചുറ്റുമുള്ള ചാലും എല്ലാം ആ അഗ്നി കൊണ്ട് സ്പർശിക്കപ്പെടുകയാണ്. അതൊരു വിശുദ്ധ സ്ഥലമായിട്ട് മാറി. ഏലിയ ബലിയർപ്പിക്കാനായിട്ട് വേറൊരു മലയിലോട്ടാണ് കയറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മലത്തിന്റെ വേറൊരു പാറപ്പുറത്താണ് പോയിരുന്നെങ്കിൽ ആ സ്ഥലം വിശുദ്ധമായിട്ട് മാറിയേനെ. ഇവിടെ സൂചിപ്പിച്ചു വരുന്നത്, നമ്മൾ ഏത് സ്ഥലത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് ഉള്ള സ്വർഗത്തിലേക്ക് ഉയർത്തുന്നുവോ അവിടെ സ്വർഗം തുറക്കപ്പെടുന്നുണ്ട്. അവിടെ സ്വർഗത്തിൻ്റെ സ്പർശനം ഇറങ്ങി വരുന്നുണ്ട്.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ സോളമൻ ദേവാലയം പണിത് പ്രതിഷ്ഠിക്കുന്ന രംഗമുണ്ട്. എട്ടാമത്തെ അധ്യായത്തിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ യോ സ്നോഹൻ സോളമൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, ഈ ആലയത്തിൽ വന്ന് അങ്ങയുടെ ദാസര് അങ്ങയുടെ പക്കലേക്ക് ഉള്ളുയർത്തി അധരം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ കരുണാകടാക്ഷം ഈ സ്ഥലത്തിൻ്റെ മേലുണ്ടാകണമേ. തൊട്ടപ്പുറത്ത് ഒൻപതാം അധ്യായത്തിൽ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒൻപതാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം നമ്മൾ കാണുകയാണ്. തമ്പുരാൻ മറുപടി പറയുകയാണ്, എൻ്റെ പക്കലേക്ക് ഈ ദേവാലയത്തിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കടാക്ഷം, എൻ്റെ കൃപാകടാക്ഷം ഈ സ്ഥലത്തിൻ്റെ മേൽ ഉണ്ടാവും. സ്നേഹമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ വീടുകളെക്കുറിച്ച് തന്നെയാണ്. ഈ നാളുകൾ നമ്മൾ ശ്രദ്ധിച്ചു, നമ്മുടെ വീടുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന പറമ്പുകളായിരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ കുറേയേറെ പൈശാചികമായ സ്വാധീനങ്ങളൊക്കെ ഉള്ള വകയുണ്ട്. ഒറ്റ പാപം വഴി പോലും തമ്പുരാൻ പറഞ്ഞു ഉൽപ്പത്തി മൂന്നില് പതിനേഴാം വാക്യത്തിൽ, ഈ പ്രവൃത്തി എൻ്റെ വചനം ലംഘിച്ച് നീ ചെയ്തത് കൊണ്ട് നീ മൂലം മണ്ണ് ശാപമുള്ളതായിട്ട് മാറി. പിന്നീട് എന്തുമാത്രം മനുഷ്യ വ്യക്തികൾ താമസിച്ചതാണ് ഈ മണ്ണ്, നാം ഉപയോഗിക്കുന്ന വീടും പറമ്പും. അവിടെ എന്തുമാത്രം തിന്മയുടെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തിന്മയുടെ പതിഞ്ഞു ചേരൽ, ഇംപ്രിൻറ്റിങ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ദുസ്വാധീനം നമ്മിലേക്ക് വരുന്നുമുണ്ട്. നമുക്കതിനെ മറികടക്കേണ്ട ആവശ്യമുണ്ട്. അത് മറികടക്കാനുള്ള മാർഗം പ്രാർത്ഥനയുടെ മനോഹരമായ നിമിഷങ്ങൾ നമ്മുടെ വീട്ടിൽ പരമാവധി എടുക്കുക, അല്ലെങ്കിൽ ആ വീട്ടിൽ കൊടുക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും നിൻ്റെ വീട്ടിലുണ്ടെങ്കിലും, നിൻ്റെ പറമ്പിലൂടെ കയറി നടക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ, ആ വീടിൻ്റെ അശുദ്ധി വിട്ടുമാറും, നാരകീയ അവസ്ഥ വിട്ടുമാറും. പൈശാചികമായ വല്ലാത്ത പീഡയുള്ള ഒരു വീട്ടിൽ ഒരിക്കൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോയി. കുറേയേറെ പ്രാവശ്യം ഞാൻ നേരത്തെ വികാരിയായിട്ടായിരുന്ന ഇടവകയിലാണ് വീട്. അതുകൊണ്ട് ആ രീതിയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ടായിരുന്നു. അവരുടെ ഒരു പൈശാചിക പീഡ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഉള്ളു ചേർത്ത് ഒപ്പം നിന്നു. അനേക പ്രാവശ്യം അവിടെ പ്രാർത്ഥിച്ചു. ഒരിക്കലും ഞങ്ങൾ പ്രാർത്ഥിച്ചത് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടാണ് ആ വീട്ടിൽ. അപ്പോൾ പിതാവിൻ്റെ കൽപ്പന മേടി അനുവാദം മേടിച്ചിട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴുണ്ടായ ഒരനുഭവം, ഈ കുർബാനയ്ക്കിടയിൽ ശബ്ദമുയർത്തി പാടിടുവിൻ എന്നുള്ള ഗീതം, ആ പ്രാർത്ഥന വന്നത് മുതൽ ആ വീടിൻ്റെ ഒരു രണ്ട് നല്ല രീതിയിൽ പണിതിരിക്കുന്ന രണ്ട് നിലയുള്ള വീടാണ്. ആ വീടിൻ്റെ രണ്ടാം നിലയിൽ നിന്നും ആരോ വലിയ തടി മുട്ടി ഉപയോഗിച്ചെടുത്തിട്ട് വാർക്കക്കിട്ട് ഇടിച്ച് അങ്ങനെ ഇടിക്കുന്ന പോലെയുള്ള ശബ്ദം കേൾക്കാൻ തുടങ്ങി.
ഞങ്ങൾ ഒത്തിരി പേര് കുടുംബാംഗങ്ങളും പിന്നെ ഒരു സിസ്റ്ററിൻ്റെ കൂടെയുണ്ട് കുർബാനയ്ക്ക് ഒരുക്കാൻ. ഇത്രയും പേരേ ഉള്ളൂ. സന്ധ്യാസമയമാണ്. ആ വീട്ടിലോ പരിസരത്തോ ആരുമില്ല, രണ്ടാം നിലയിൽ ആരുമില്ല. പക്ഷേ ഈ സ്വരം ഇങ്ങനെ ആ കെട്ടിടം മുഴുവനും കിടുക്കിക്കൊണ്ട് ഇങ്ങനെ മുഴങ്ങുകയാണ്. ആദ്യം എനിക്കൊരു ഒരു അമ്പരപ്പ് തോന്നി അമ്പരപ്പ് തോന്നി. പക്ഷേ എനിക്ക് മനസ്സിലായി ഇത് പ്രാർത്ഥനയോടുള്ള തിന്മയുടെ ഒരു കോപം, പ്രകോപനമാണ്, പ്രകോപിപ്പിക്കലാണ് അവൻ. അതുകൊണ്ട് കുറച്ചുകൂടെ വിശ്വാസത്തോടെ ഉറപ്പോടെ ബലി കുർബാനയുടെ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി മുന്നോട്ട് നീങ്ങി. ഈ ശബ്ദം ഇങ്ങനെ ഓരോ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമെന്നോണം ഇങ്ങനെ തുറന്നു മുഴങ്ങിക്കൊണ്ടേയിരുന്നു. നിങ്ങളുടെ വിചാരങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്നുള്ള ഭാഗം വന്നപ്പോൾ കരമുയർത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്വരം നിന്നു. എന്തുകൊണ്ടതെനിക്ക് മനസ്സിലായില്ല. പിന്നെ കുർബാന കഴിഞ്ഞ് വിശുദ്ധജലം തളിച്ച് വെഞ്ചരിക്കാനായിട്ട് എല്ലാ മുറി കൂടെയും പോയപ്പോൾ മുകളിൽ കൂടെ പോയപ്പോൾ ഞാൻ നോക്കി, ആ തറയിൽ അവിടെ എവിടെ എന്തെങ്കിലും മുട്ടിയോ മുട്ടിയതിൻ്റെ പാടോ പൊടിയോ ഒന്നുമില്ല. അപ്പം എനിക്ക് ഉറപ്പായി ഇത് തിന്മയുടെ ഒരു അടയാളമായിരുന്നു. മാത്രമല്ല ഈ ഒരു പ്രത്യേക സ്ഥല സമയത്ത് അത് മാറിപ്പോയി. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഞാൻ വേറൊരു പള്ളിയിൽ കുർബാന അർപ്പിച്ചായിരിക്കുമ്പോൾ ആ കുർബാന പങ്കെടുത്തു വരുന്ന ഒരു സഹോദരിക്ക് ഒരു ദർശനം കിട്ടി. കുർബാന കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എനിക്കൊരു കുറിപ്പായിട്ട് കുറിച്ച് തന്നു. അച്ഛാ, ആ കുറിപ്പ് എനിക്ക് എഴുതിയിരിക്കുകയാണ്, അച്ഛന് കുർബാനയിൽ ഇങ്ങനെ നിങ്ങളുടെ വിചാരങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പറഞ്ഞ് കരമുയർത്തി പ്രാർത്ഥിച്ച അവസരത്തിൽ അച്ഛാ ഞാനൊരു ദർശനം കണ്ടു. അച്ഛൻ്റെ മുകളിൽ അൾത്താരയിൽ ഒരു മേഘം ഇറങ്ങി വരുന്നു. ആ മേഘത്തിൽ നിന്നും രണ്ട് കരങ്ങൾ താഴേക്ക് നീണ്ടു വന്നിട്ട് അച്ഛൻ്റെ രണ്ട് കരങ്ങളെ സ്പർശിക്കുന്നു. ഇങ്ങനെ കണ്ടച്ഛാ. അത് ഞാൻ വായിച്ചു. ആ സഹോദരി കണ്ടതായിരിക്കാം തീർച്ചയായിട്ടും. അത് ആരാധനാ ദൈവശാസ്ത്രം അനുസരിച്ച് ശരിയാണ്. കാരണം ബലി അർപ്പിക്കപ്പെടുന്നിടത്ത് സ്വർഗം ഇറങ്ങി വരുന്നുണ്ട്. സ്വർഗവും ഭൂമിയും കണ്ടുമുട്ടുന്ന വേദിയാണ് ബലിപീഠം. വിശുദ്ധ ബലിപീഠമുള്ള വിശുദ്ധ സ്ഥലം സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. അൾത്താര വിരിയിട്ട് പൗരസ്ത്യ ദേവാലയങ്ങളിലൊക്കെ സ്വർഗത്തിൻ്റെ പ്രതീകമായിട്ട് തന്നെ കരുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കുറിപ്പ് വായിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതായ വീട്ടിൽ ബലിയർപ്പിച്ചപ്പോൾ നടന്ന സംഭവം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പറഞ്ഞ് കരമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ മുകളിൽ നിന്നുണ്ടായിരുന്ന ആ സ്വരം മാറി. ആ വീടിൻ്റെ മുകളിൽ, ആ വീട്ടിൽ ബലിയർപ്പിച്ചപ്പോൾ ആ വീടിൻ്റെ മുകളിൽ സ്വർഗം തുറന്ന് ദൈവസാന്നിധ്യം ഇറങ്ങി വന്നതായിരിക്കണം. ദൈവസാന്നിധ്യം ശക്തമായിട്ട് ഇറങ്ങി ആ ഭവനത്തിൻ്റെ മേൽ വന്നപ്പോഴേക്കും അവിടെ മുട്ടിക്കൊണ്ട് അസ്വസ്ഥത കാണിച്ചുകൊണ്ടിരുന്ന പൈശാചിക അരുവികൾ വിട്ടുപോയി എന്നൊരു ബോധ്യം, ഒരു സാധ്യത എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വരികയായിരുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ വീടുകളിൽ ഒരുപാട് പ്രാർത്ഥിക്കണം. നമ്മുടെ വീടുകളിൽ നിന്ന് പ്രാർത്ഥന ഉയരണം. പ്രാർത്ഥന ഉയരുന്ന ഭവനങ്ങളിലേക്ക് സ്വർഗം തുറക്കപ്പെടും. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ പത്താമത്തെ അധ്യായത്തിൽ പത്രോസ് അപ്പസ്തോലൻ കൊർണേലിയൂസ് എന്ന റോമൻ ശതാധിപൻ്റെ വീട്ടിൽ പോകുന്ന രംഗമുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം യോപ്പ എന്ന സ്ഥലത്തുള്ള തുകൽപ്പണിക്കാരനായ ശെമയോൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ അവിടെ വായി താമസിക്കുമ്പോൾ ഒരു ദിവസം മട്ടുപ്പാവിലേക്ക് കയറി പ്രാർത്ഥിക്കുവാനായിട്ട് കയറി. പ്രാർത്ഥിക്കുവാൻ കയറിയപ്പോൾ അങ്ങനെ മട്ടുപ്പാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൗലോസ് പത്രോസ് അപ്പസ്തോലന് ഒരു ദർശനമുണ്ടാവുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഒരു വിരിപ്പ് ഇറങ്ങി വരുന്നു. ഒരു വലിയ ദൈവ വെളിപ്പെടുത്തൽ, ദൈവ സാന്നിധ്യം. അതുവഴി പത്രോസിന് സന്ദേശം കൊടുക്കുകയായിരുന്നു തമ്പുരാൻ. അദ്ദേഹത്തെ വിളിക്കാൻ വരുന്ന റോമാക്കാരൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ബോധ്യപ്പെടുത്താനാണ്. അങ്ങനെ പത്രോസ് ബോധ്യം കിട്ടി പോയി. ഒരു രംഗം കൂടെ ആ രംഗം ആ അധ്യായത്തെ കാണാൻ പറ്റും. റോമാക്കാരനായ കൊർണേലിയസിൻ്റെ വീട്ടിൽ അദ്ദേഹം ചെന്നു വചനം പ്രഘോഷിച്ചു. നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് തിരുവചനങ്ങളിൽ പത്താം അധ്യായം നമ്മൾ വായിക്കുകയാണ്. അവന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു. ഒരു റോമാക്കാരൻ ശതാധിപൻ്റെ വിജാതീയനായ വ്യക്തിയുടെ വീടാണ്. അവിടെ ആൾക്കാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു. പത്രോസ് വചനം പങ്കുവെച്ചു. പരിശുദ്ധാത്മാവ് അവിടെ ഇറങ്ങി വന്നു. ആ വീട്ടിൽ യോപ്പായിൽ ഈ തുകൽപ്പണിക്കാരൻ ശെമയോൻ്റെ വീടിൻ്റെ മട്ടുപ്പാവിൽ സ്വർഗം തുറന്ന് ദൈവസ്ഥാനത്ത് ഇറങ്ങി വന്നു. എന്തുകൊണ്ട്? പത്രോസ് അവിടെ പ്രാർത്ഥിച്ചു. നമ്മുടെ വീടിൻ്റെ മട്ടുപ്പാവിലും നമ്മുടെ വീടിൻ്റെ മുറികളിലും വരാന്തകളിലും മുറ്റത്തും പറമ്പിലും പരിസരങ്ങളിലും തൊഴുത്തിലും സ്നേഹമുള്ള നമ്മുടെ ജോലി സ്ഥലങ്ങളിലും ഒക്കെ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം ആയിരിക്കുമ്പോൾ താബോറിലേക്ക് ദൈവസാന്നിധ്യം ഇറങ്ങിയതുപോലെ, യോർദാനിലേക്ക് ദൈവസാന്നിധ്യം ഇറങ്ങിയ പോലെ, കാർമലിലേക്ക് ദൈവസാന്നിധ്യം വന്നതുപോലെ, യോപ്പായിൽ ശെമയോൻ്റെ വീട്ടിൽ, പറഞ്ഞ കൊർണേലീസിൻ്റെ വീട്ടിൽ ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന പോലെ നമ്മുടെ ഭവനത്തിൽ ഇറങ്ങി വരും. അങ്ങനെ ദൈവസാന്നിധ്യം വന്ന് പതിയട്ടെ, ദൈവസ്വരം അവിടെ നിറയട്ടെ, പരിശുദ്ധാത്മാ അഭിഷേകം നിറയട്ടെ. നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉള്ള സകല തിന്മയുടെ സ്വാധീനങ്ങൾ, ശപിക്കപ്പെട്ട അവസ്ഥകൾ, ആദ്യത്തിൻ്റെ പാപം മുതൽ ഇങ്ങോട്ട് നമ്മുടെ ഈ വീട്ടിലും പറമ്പിലും ഇതുവരെ ആരൊക്കെ താമസിച്ച് കടന്നു പോയിട്ടുണ്ടോ, നമ്മുടെ പൂർവികരെ കടന്നവർ അല്ലാത്തവരാരുമാകട്ടെ, ആരെങ്കിലും വഴി വന്നിട്ട് സകല തിന്മകളും അവിടെ നിന്ന് മാറ്റിക്കളയാൻ സ്വർഗത്തിൻ്റെ സ്പർശനം നമുക്ക് പ്രാർത്ഥന വഴി എടുക്കുവാനുള്ള കൃപ നമുക്ക് ചോദിക്കാം. പ്രാർത്ഥനയുടെ വരം തന്നെ നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം നമ്മുടെ ഉള്ളങ്ങളെ തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുക്കുമാരൻ വഴി നിർവഹിച്ച ദൈവരായ ശുശ്രൂഷയുടെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആദ്യ പാപം മുതൽ നരകരാജ്യത്തിന് പിശാചിക ശക്തികൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേലും ഈ പ്രപഞ്ചം മുഴുവൻ്റെ മേലും ലഭിച്ചതായ ഒരു അവകാശം, അതിനെ വിടുവിച്ചെടുക്കാൻ ദൈവമക്കൾ വെളിപ്പെടുവാനായിട്ട് ഈ സൃഷ്ടപ്രപഞ്ചം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്ന് റോമ എട്ടിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു.
അങ്ങനെ തിരുക്കുമാരൻ അപ്പസ്തോലന്മാരെ അയച്ചപ്പോൾ ലോകം എങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്ന് പ്രത്യേകം നിഷ്കർഷിക്കുന്ന ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. മനുഷ്യ വ്യക്തികൾക്ക് മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവനും അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ സ്പർശനം വിടുതലും ആവശ്യമാണല്ലോ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ഭൗതികമായ ജീവിത സാഹചര്യങ്ങൾ, ഞങ്ങളുടെ വീട്, പറമ്പ്, പെരുമാറുന്ന മറ്റ് സാഹചര്യങ്ങൾ, അവയിലൊക്കെ പതിഞ്ഞ് കിടക്ക കിടക്കുന്നുണ്ടായിരിക്കാവുന്ന നാരകീയമായ അവസ്ഥകളെ മുഴുവനും വിടുവിച്ചെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, പ്രാർത്ഥനയിൽ അങ്ങ് ഉള്ളു ചേർത്തായിരുന്നപ്പോൾ ദൈവശക്തിയോടെ വ്യാപരിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തെ ഞങ്ങളിപ്പോൾ ശ്രദ്ധിച്ച നിരവധി വ്യക്തികൾ പ്രാർത്ഥനയിൽ ഉള്ളു സ്വർഗത്തിലേക്ക് ഉയർത്തിയപ്പോൾ അവിടെയെല്ലാം ആ വീട്ടിലും മട്ടുപ്പാവിലും പറമ്പിലും നദിയിലും പറമ്പിലും ഒക്കെ ദൈവത്തിൻ്റെ അരുവി ഇറങ്ങി വന്ന് ഹോറമലയിലെ മുൾപ്പടർപ്പിൻ്റെ തിട്ട പോലെ അത് വിശുദ്ധീകൃതമാകുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. നല്ല ദൈവമേ, വലിയ ആഗ്രഹത്തോടെ ഞങ്ങളുടെ കൊച്ചു വീടുകളെയും ഭൗതിക സാഹചര്യങ്ങളെയും അങ്ങയുടെ പക്കലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. ഈ സ്ഥലങ്ങളെ മുഴുവൻ വിശുദ്ധീകരിക്കുവാനുള്ള പ്രാർത്ഥനയുടെ വ്യക്തിയായി വ്യക്തികളായി എന്നെ ഞങ്ങളെ മാറ്റണമേ. പ്രാർത്ഥന വരം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, പൈസ കത്തോലിക്കാ സഭയിൽ എളിയ ദാസനും കരിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ടൻ ധ്യാനകേന്ദ്രത്തെ നിയമനാധികാരം അനുസരിച്ചും കർത്താവെ, നിൻ്റെ മക്കളുടെ ഞാൻ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു. ആഗ്രഹത്തോടെ വിശ്വാസത്തോടെ വചനത്തിൽ വിട്ടുകൊടുത്തുകൊണ്ട് ദാഹിച്ച് കാത്തിരിക്കുന്ന മക്കളുടെ ഞങ്ങളുടെ ആശീർവാദം പതിയട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും ഭൗതിക സാഹചര്യങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.